കായലോട്ടെ റസീനയുടെ ആത്മഹത്യ സദാചാര ഗുണ്ടായിസത്തിനിരയായിട്ട് തന്നെയാണെന്ന നിലപാടിൽ ഉറച്ചു പോലീസ്. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്. റസീനയുടെ ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചതായി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് പറഞ്ഞു. സുഹൃത്തിനെ കുറ്റപ്പെടുത്തുന്നതൊന്നും ആത്മഹത്യാ കുറിപ്പിലില്ല. യുവാവിനെ പ്രതികൾ മർദ്ദിച്ചിരുന്നെന്നും സംഭവശേഷം ഇയാളെ കാണാനില്ലെന്നും കൂടുതൽ പ്രതികൾക്ക് സംഭവവുമായി ബന്ധമുണ്ടെന്നും അന്വേഷണം തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് കിട്ടിയ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്ന് പോലീസ് പറയുന്നു. മൃതദേഹത്തിൽ നിന്ന് രണ്ട് പേജുള്ള ആത്മഹത്യാക്കുറിപ്പാണ് കണ്ടെത്തിയത്. അതിൽ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങളുള്ളതായും പോലീസ് വ്യക്തമാക്കി. അതുപ്രകാരമാണ് അറസ്റ്റ് ചെയ്യുകയും പ്രതികളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. സംഭവം വിശദീകരിച്ചു കൊണ്ടുള്ളതാണ് ആത്മഹത്യാക്കുറിപ്പ്. യുവതിയും സുഹൃത്തും സൗഹൃദ സംഭാഷണം നടത്തുന്നതിനിടെ കുറച്ചുപേർ വന്ന് മോശമായ രീതിയിൽ അതിനെ ചിത്രീകരിച്ചെന്നാണ് കുറിപ്പിലുള്ളത്. അവർ ജീവിക്കാൻ അനുവദിക്കാത്തതിനാലാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നും കുറിപ്പിലുണ്ട്. കേസിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കണമെങ്കിൽ സ്ത്രീയുടെ സുഹൃത്തിനെ കണ്ടെത്തി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും പോലീസ് പറഞ്ഞു.
അവരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രതികളിൽ ഒരാൾ ഇതിലെ സ്ത്രീയുടെ ബന്ധു കൂടിയാണ്. അവരും പിന്നീട് ബാക്കിയുള്ള അയാളുടെ സുഹൃത്തുക്കളും ഒക്കെ ചേർന്നിട്ടാണ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭീഷണിപ്പെടുത്തൽ അല്ലാത്തൊരു രീതിയിലേക്ക് സംസാരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മരിക്കേണ്ടി വരില്ല എന്നുള്ളൊരു സാഹചര്യമാണ് സൂയിസൈഡ് നോട്ടിൽ പറഞ്ഞിരിക്കുന്നത്, പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവരെല്ലാവരും ഭീഷണിപ്പെടുത്തുകയും അടിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തെ പറ്റിയിട്ടാണ് സൂയിസൈഡൽ നോട്ടിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷണം നടത്തേണ്ടത്. ഇല്ല, ഈ സുഹൃത്തിനെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടോ ഇതിൽ ഏതെങ്കിലും രീതിയിലേക്ക് ഈ കേസിലേക്ക് ആ സുഹൃത്ത് കാരണമാണോ ഞാൻ മരണപ്പെടുന്നത് എന്നുള്ളത് ഈ സൂയിസൈഡ് നോട്ടിൽ പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ആ ഒരു ആംഗിൾ പോലീസ് പരിശോധിക്കും. ആത്മഹത്യാ കുറിപ്പിൽ എത്തരത്തിലുള്ളൊരു പരാമർശം നമ്മൾ കണ്ടിട്ടില്ല. അതുകൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ എടുത്തിരിക്കുന്ന നടപടിക്ക് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികപരമായിട്ടുള്ള ഏതെങ്കിലും ആരോപണങ്ങൾ കുടുംബത്തിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങളും കൂടെ പോലീസ് പരിശോധിക്കും. പക്ഷേ ഇതുവരെയുള്ള അന്വേഷണത്തിൽ അത്തരത്തിലുള്ള ഒരു കാര്യമുള്ളതായിട്ട് പോലീസ് മനസ്സിലാക്കി.
അതേസമയം പ്രതികളെ സംരക്ഷിക്കുകയും റസീനയുടെ സുഹൃത്തിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിൽ റസീനയുടെ മാതാവ് രംഗത്ത് വന്നിരുന്നു. പ്രതികൾ സഹോദരനെ പോലെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക മാത്രമാണ് ചെയ്തതെന്നും റസീനയുടെ സുഹൃത്ത് റസീനയുടെ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ കൈക്കലാക്കിയിട്ടുണ്ടെന്നുമാണ് മാതാവ് പറഞ്ഞത്. കുടുംബം പറഞ്ഞ കാര്യങ്ങൾ കൂടി കേസിൽ അന്വേഷിക്കുമെന്നും പോലീസ് കമ്മീഷണർ പറഞ്ഞു. ആത്മഹത്യാക്കുറിപ്പിൽ സാമ്പത്തികമായും മാനസികമായും യുവാവ് ചൂഷണം ചെയ്തെന്ന കുടുംബത്തിന്റെ പരാതിയെക്കുറിച്ച് പരാമർശമില്ലെന്നും പോലീസ് അറിയിക്കുന്നു. അതേസമയം അത്തരത്തിൽ ആത്മഹത്യാക്കുറിപ്പ് തങ്ങൾ കണ്ടിരുന്നില്ലെന്നാണ് റസീനയുടെ കുടുംബം വ്യക്തമാക്കുന്നത്. ആൾക്കൂട്ട വിചാരണയ്ക്കു പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് കായലോട് പറമ്പായിൽ റസീന മൻസിലിൽ റസീനയെ വീടിനുള്ളിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്.
നാൽപ്പതുകാരിയാണ് മരിച്ച റസീന. സംഭവത്തിൽ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകരെയാണ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തത്. പറമ്പായി സ്വദേശികളായ എം സി മൻസിലിൽ വി സി മുബഷീർ, കണിയാന്റെ വളപ്പിൽ കെ എ ഫൈസൽ, കൂടത്താൻകണ്ടി ഹൌസിൽ വി കെ റഫ്നാസ് എന്നിവരെയാണ് ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. തുടർന്ന് തലശ്ശേരി judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ ഇവരെ തലശ്ശേരി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. കേസിൽ ഇനിയും പ്രതികളുണ്ടെന്നും പോലീസ് പറയുന്നു. ഞായറാഴ്ച വൈകിട്ട് മൂന്നോടെ കായലോട് അച്ചങ്കരപ്പള്ളിക്കു സമീപം കാറിനരികിൽ റസീന സുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് മൂന്ന് ബൈക്കിലെത്തിയ സംഘം ചോദ്യം ചെയ്തെന്നാണ് പോലീസ് പറയുന്നത്. യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം മയ്യിൽ സ്വദേശിയായ സുഹൃത്തിനെ കയ്യേറ്റം ചെയ്ത് സമീപത്തുള്ള മൈതാനത്തെത്തിച്ചു. അഞ്ചു മണിക്കൂറോളം യുവാവിനെ കൂട്ടവിചാരണ നടത്തിയ സംഘം മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്ത് എട്ടേ മുപ്പതോടെ പറമ്പായിലെ എസ് ഡി പി ഐ ഓഫീസിലെത്തിച്ചു. ഇരുവരുടെയും ബന്ധുക്കളെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. രാത്രി വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചത്. തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ച രാത്രിക്കും ചൊവ്വാഴ്ച പുലർച്ചയ്ക്കും ഇടയിലാണ് യുവതി മരിച്ചത്. യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും വിട്ടു നൽകാൻ സംഘം തയ്യാറായില്ല. അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് പിന്നീട് ഇവ രണ്ടും പോലീസ് കണ്ടെത്തി. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.